കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് മിനി ആൻ്റണി. ഞാൻ വരാപ്പുഴയിൽ നിന്നും വരുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, ആവേ മരിയ. ഞാൻ ഓഗസ്റ്റ് 13-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. അതിൽ ഞാൻ 6 നിയോഗങ്ങൾ വെച്ചിരുന്നു. അതിൽ എനിക്ക് സ്കിന്നിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞാൻ മെഡിക്കൽ ട്രസ്റ്റിൽ നിന്നും ഒരു വർഷത്തോളം മെഡിസിൻ കഴിച്ചിട്ടും തീർത്തും മാറി കിട്ടുന്നുണ്ടായില്ല. ഈ അവസരത്തിൽ ഞാൻ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് ആദ്യം ചൊറിച്ചിൽ വരും. അപ്പോൾ ഞാൻ ഇവിടുത്തെ തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. അങ്ങനെ ചെയ്ത് ഇപ്പോൾ തീർത്തും മാറി. പിന്നെ എനിക്ക് നിത്യം അതിൻ്റെ ടാബ്ലറ്റ് കഴിക്കണമായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഇന്ന് വരെയും പിന്നെ എനിക്ക് ആ ടാബ്ലറ്റ് കഴിക്കേണ്ടി വന്നിട്ടില്ല. എൻ്റെ ചൊറിച്ചിൽ അങ്ങനെ അമ്മ പൂർണ്ണമായി മാറ്റിത്തന്നു. അതുപോലെ എനിക്ക് ജോയിൻസ് പെയിൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഡെയിലി പാനിയോൺ എന്ന് പറഞ്ഞൊരു ആയുർവേദ ടാബ്ലറ്റ് കഴിക്കുമായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് പരിശുദ്ധമ്മ അതും എനിക്ക് തീർത്ത് മാറ്റിത്തന്നു. പിന്നെ ആ ടാബ്ലറ്റ് ഇന്നേ വരെയും കഴിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ എനിക്ക് ശരീരത്തിന് നീർക്കെട്ടുള്ളൊരു പ്രകൃതമായിരുന്നു. ഒരു 2-3 മാസം കൂടുമ്പോൾ എനിക്ക് കണ്ണിന് നീർക്കെട്ട് വരും. ഭയങ്കര ചുവപ്പും നിറവും വേദനയും ചൊറിച്ചിലും ഒക്കെ ആയിരിക്കും. കണ്ണിൻ്റെ ഡോക്ടറിനെ കണ്ട് മെഡിസിൻ എടുക്കണം. ഒരാഴ്ച മെഡിസിൻ കഴിച്ചാലേ ഇത് മാറത്തുള്ളൂ. ഈ ഉടമ്പടി എടുത്തിട്ട് ഇന്നേ വരെ ഒരു പ്രാവശ്യം ഉണ്ടായി. അപ്പം ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. ഡോക്ടറിനെ കാണേണ്ടി വന്നില്ല. അതോടുകൂടി എനിക്ക് തീർത്തും മാറിക്കിട്ടി. അങ്ങനെ അമ്മേൻ്റെ അസുഖങ്ങളെല്ലാം തന്നെ എനിക്ക് മാറ്റിത്തന്നു. പിന്നെ ഞാൻ നിയോഗം വെക്കുമ്പോൾ എൻ്റെ മോള് BTech വിദ്യാർത്ഥി ലാസ്റ്റ് സെം എക്സാം എഴുതിയിരിക്കുകയായിരുന്നു. 7 പേപ്പർ ഉണ്ടായിരുന്നു. അവൾക്കൊരു പേപ്പർ ഭയങ്കര ടഫായിരുന്നു. ആ എക്സാം കഴിഞ്ഞ് മോള് കരഞ്ഞാണ് വന്നത്. അപ്പം എന്നോട് പറഞ്ഞു, അമ്മേ 40 മാർക്ക് വേണം. പക്ഷെ ഞാൻ കൂട്ടി നോക്കിയിട്ട് 8 മാർക്കുള്ളൂ. ഈ ഒരു വിഷയം പോയാൽ എൻ്റെ ഒരു വർഷം പോവും. ഞാൻ പറഞ്ഞു, കൃപാസനമ്മയൊക്കെ നടത്തിത്തരും, നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ 62% മാർക്ക് തന്നമ്മ. പിന്നെ ഞാൻ വെച്ചത് മോൾക്ക് ജോലിയുടെ കാര്യമാണ്. എൻ്റെ അമ്മ എനിക്ക് അത് നടത്തി തന്നു. ഇൻഫോ പാർക്കിൽ നിന്ന് മോൾ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും 3 റൗണ്ട് ഇൻ്റർവ്യൂ അവളെ പാസ്സാക്കുകയും സെലക്ഷൻ തരികയും ചെയ്തു. ഫെബ്രുവരി 4-ാം തീയതി മോൾ അവിടെ ജോയിൻ ചെയ്തു. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ ഞാൻ ചോദിച്ചതൊക്കെ തന്നു. പിന്നെ അതുകൂടാതെ ഞങ്ങൾക്ക് കൊന്തയുടെ ബിസിനസ്സാണ്.
ആ ബിസിനസ്സാകെ ഡിമ്മായി നിൽക്കുന്ന സമയത്തായിരുന്നു ഞാനിവിടെ ഉടമ്പടി എടുത്തത്. അപ്പോൾ ഉടമ്പടിയിൽ ഞാൻ തൊഴിലിനെ സമർപ്പിച്ച് വെച്ചിരുന്നു. ആ സമയത്താണ് വെള്ളപ്പൊക്കം ഉണ്ടായത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, ഞാൻ തൊഴിലിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ വെള്ളപ്പൊക്കം വന്ന് ഞങ്ങളുടെ ഈ കൊന്തയുടെ ഗോഡൗൺ മുഴുവൻ വെള്ളപ്പൊക്കത്തിലായി, ആകെ ചെളിയായി, എല്ലാം ഒന്നും കൂടി ഡള്ളായിപ്പോയല്ലോ അമ്മേ. അങ്ങനെ ആകെ ഞങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പോൾ കൊന്തയൊന്നും കെട്ടി കിട്ടുന്നില്ല, ഓർഡർ അനുസരിച്ച് കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വളരെ ഞങ്ങൾ ബുദ്ധിമുട്ടി. ഈ അവസരത്തിൽ ഞാൻ വിശ്വാസം കൈവിടാതെ അമ്മയോട് പ്രാർത്ഥിച്ചു. വെള്ളപ്പൊക്കമൊക്കെ മാറി. ഇപ്പം ബിസിനസ്സൊക്കെ അമ്മ നല്ല നിലയിലാക്കി തന്നു. ഒത്തിരി കെട്ടുകാരുണ്ട്, ഒത്തിരി ഓർഡർ കിട്ടുന്നുണ്ട്, പഴയതിലും നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ യേശുനാഥനിൽ നിന്ന് വാങ്ങിത്തന്നു. ഇനിയുള്ള ആവശ്യങ്ങളും അമ്മ നടത്തി തരുമെന്ന് പൂർണ്ണ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയ്ക്കും യേശുനാഥനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു.